ഹായ്, എല്ലാവർക്കും റോയി ത്രീ ആർ വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഒരു മദാലസയായ സുന്ദരിയെ പരിചയപ്പെടുത്തരാൻ പോവാണ്. ഇടയ്ക്ക് രൗദ്രഭാവം പൂണ്ടും ഇടയ്ക്ക് പുഞ്ചിരിയോടെയും മൗനത്തോടെ ശാന്തിയൊക്കെയായ ഒരു അടിപൊളി സുന്ദരിയാണ്. നിങ്ങൾക്കും കാണാൻ ആഗ്രഹമുണ്ടാവും അല്ലേ? അതേപോലത്തെ ഒരു കാഴ്ചയാണ് നമ്മുടെ വീഡിയോ. വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന ഒരു അടിപൊളി സുന്ദരിയെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ആ സുന്ദരിയെ മനസ്സിലാവുള്ളൂ കേട്ടോ, ആരാണെന്നും എന്താണെന്നും. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് നേരെ നമ്മൾ കാഴ്ചകളിലോട്ട് പോവുകയാണ്. ആ സുന്ദരിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അതെ, ഇന്ന് വരെ ആരും കാണാത്ത ആ മനോഹര ദൃശ്യങ്ങൾ ഇന്ന് നമ്മൾ കാണാൻ പോവുകയാണ്. റെഡി? നമ്മൾ പോയപ്പം ഇതേ റൂട്ടിൽ കൂടെ തന്നെയാണ് പോയത്. പക്ഷേ അപ്പം മഴയുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചു വരുമ്പം നല്ല മഴയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച മഴ മാത്രമല്ല, നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഇവിടെ ഒരു വരയാട് മല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പക്ഷെ നമുക്ക് ഇറങ്ങിയിട്ടൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് മഞ്ഞായിരുന്നു, നല്ല മഴയും. ഇനിയാണ് കാഴ്ചകൾ. അതാ മഴ മഴ മഴ.
എല്ലാരും കേറിയില്ലേ?
നമ്മൾ പോയപ്പോൾ കാണാത്ത വെള്ളച്ചാട്ടങ്ങൾ, വെള്ളച്ചാട്ടങ്ങളുടെ ഒരു പെരുമാല തന്നെയാണ് ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തൊരു മനോഹരമായ വാട്ടർഫാൾസ്. ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. ഈ churam രണ്ടായിരത്തി പതിനെട്ടിൽ ഒലിച്ചു പോയിരുന്നു. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ച ചുരമാണ് ഈ നെല്ലിയാമ്പതി churam. അതിനുശേഷം നന്നാക്കിയെടുത്തതാണ്. നിങ്ങളെല്ലാവരും ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെ കണ്ടിട്ടുണ്ടാവും.
നേരമായത് ചൊല്ലുവാൻ വെറുതെ ഞാൻ എന്തിനരിയും വെയിലത്ത് കയ്യിലും പൊക്കി നടക്കണ്.
നാളികേരത്തിന്റെ.
പോന്നാലോ എന്തെല്ലാം തരുമെനിക്ക്.
പച്ചപ്പ മുന്നത്തെ പൊന്നാരപ്പൂത്തേ പൂവല്ലി. നമ്മുടെ ഇടതുവശത്ത് ഗംഭീരമായ ഒരു വെള്ളച്ചാട്ടം നമുക്ക് ദൃശ്യം കാണാൻ സാധിക്കുന്നതാണ്. അതേസമയത്ത് തന്നെ ശക്തമായ മഴയായതുകൊണ്ട് അധികം തന്നെ ആരും തന്നെ നോക്കി നിൽക്കാൻ പാടില്ല. നമ്മൾക്ക് നമ്മൾ ദൃശ്യമാവുകയാണ്. ശ്രദ്ധിക്കുക, വല്ലാതെ നിൽക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്.
ഇറക്കണ്ടോ?
സുന്ദരമായ കാഴ്ചയാണ്, അതിലേറെ ഭീകരമായ കാഴ്ച കൂടിയാണെന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.
പോവാ പോവാ, പയ്യെ പോ.
ആ മുമ്പിൽ വണ്ടിയുള്ളതാണ്.
ഒരു രക്ഷയില്ലാത്തതാട്ടാ. ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ പോയിക്കോളാം,
അയ്യോ, അടിപൊളി.
ഞങ്ങൾ പോയിക്കോളാം പറഞ്ഞില്ലേ?
ഒരു രക്ഷയില്ല.
ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ പോയിക്കോളാം പറഞ്ഞില്ലേ? ഞങ്ങൾ അടിപൊളി അടിപൊളി. ഒന്ന് പിന്നെയും പാ പാടാം, നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം പാടാം, ഒരു പ്രേമഗാനമല്ലേ നന്ദിനിയാകി അവളെ പരിമലരാക്കി. മാ
സംഗമം.
യദുകുലഭാവങ്ങളറിയാം.
കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ നാദവും.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടും മദാലസയായ സുന്ദരിയെ കണ്ടിട്ടില്ല അല്ലേ? ഈ ചുരത്തെ ഞാൻ കാവ്യഭാവനയിൽ ഉപമിച്ചതാണ് മദാലസയായ സുന്ദരി എന്നിട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നൊരു കാര്യം പറയാം, ഇത്രയും മനോഹരമായ കാഴ്ച നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
വരൂ നീ.
പിന്നെ ആരും പൊങ്കാലിടാൻ വരരുത്. നമ്മൾ ഒരു അടിപൊളി സ്ഥലത്തെത്തിയിരിക്കുകയാണ്. മനോഹരമായ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ അടുത്ത എപ്പിസോഡിലേ കാണിക്കുള്ളൂ. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Tata, bye bye, see you.